ഹായ്, ഹലോ, നമസ്കാരം. ഏവർക്കും എയ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് പരിചയപ്പെടാൻ പോകുന്നത് പശ്ചിമഘട്ടത്തിൻ്റെ കാവൽക്കാരൻ, പശ്ചിമഘട്ട സംരക്ഷണത്തിന് വേണ്ടി ഏറ്റവും വിപ്ലവകരമായ റിപ്പോർട്ട് സമർപ്പിച്ച madhav gadgil അന്തരിച്ചു. അദ്ദേഹവുമായിട്ട് ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട വസ്തുതകളൊന്ന് പരിശോധിക്കാം. ഇനി വരുന്ന psc പരീക്ഷകളിൽ ഈ ഭാഗം ഉറപ്പായിട്ടും ചോദിക്കുന്ന ഭാഗങ്ങളാണ്. നിർബന്ധമായിട്ടും ഈ ഭാഗങ്ങൾ പഠിച്ചിട്ട് മാത്രം പരീക്ഷയ്ക്ക് പോകാൻ നിൽക്കുക. അപ്പോൾ അടുത്തായിട്ട് ഓരോ പോയിന്റായിട്ട് നമുക്ക് കാര്യങ്ങൾ പറഞ്ഞു പോകാം. ഓക്കെ, ഇതുമായിട്ട് ബന്ധപ്പെട്ട ആദ്യത്തെ പ്രധാനപ്പെട്ട ഒരു വസ്തുത നോക്കാം. ഇദ്ദേഹത്തിൻ്റെ മേഖലയാണ് പരിസ്ഥിതി ശാസ്ത്രം അല്ലെങ്കിൽ ഇക്കോളജി. ഇന്ത്യൻ പരിസ്ഥിതി ശാസ്ത്രത്തിൻ്റെ പിതാവെന്നൊക്കെ വിശേഷിപ്പിക്കാൻ പറ്റിയ വ്യക്തിയാണ് ഈ madhav gadgil. അതേപോലെ തന്നെ ഇദ്ദേഹത്തിൻ്റെ ജനനം ഒന്ന് മനസ്സിലാക്കി വെക്കുക. 1942 മെയ് 24-ന് പൂനെ, മഹാരാഷ്ട്രയിലെ പൂനെയിലാണ് ഇദ്ദേഹം ജനിക്കുന്നത്. ഡേറ്റ് 1942 മെയ് 24, മറക്കരുത്. നെക്സ്റ്റ് അടുത്ത കാര്യം, മരണം 2026 ജനുവരി 7-നാണ്. 83-ാം വയസ്സിലാണ് ഇദ്ദേഹത്തിൻ്റെ വിയോഗം. ഓർത്ത് വെക്കുക, രണ്ട് ഡേറ്റുകളും വിട്ടുകളയരുത്. 1942 മെയ് 24-ന് ജനനം, അതേപോലെ തന്നെ 2026 ജനുവരി 7-നാണ് ഇദ്ദേഹത്തിൻ്റെ മരണം. ഹാർവേഡ് സർവകലാശാലയിൽ നിന്ന് ഇന്ത്യയിൽ നിന്ന് ആദ്യമായി പരിസ്ഥിതി ശാസ്ത്രത്തിൽ, അതായത് ഇക്കോളജിയിൽ PhD നേടിയ ഇന്ത്യക്കാരനാണ് ആര്? madhav gadgil. ആദ്യമായിട്ട് പരിസ്ഥിതി ശാസ്ത്രത്തിൽ ഹാർവേഡ് സർവകലാശാലയിൽ നിന്ന് PhD നേടിയ വ്യക്തിയാണ് ആര്? madhav gadgil. അടുത്ത കാര്യം, ഇദ്ദേഹം സ്ഥാപിച്ചുള്ള പ്രധാനപ്പെട്ട ഒരു സ്ഥാപനം മനസ്സിലാക്കി വെക്കുക. അതായത് ബാംഗ്ലൂരുവിലെ ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് സയൻസ് ഉണ്ട്, അതായത് IISc. അവിടെ സെൻറ്റർ ഫോർ ഇക്കോളജിക്കൽ സയൻസ് സ്ഥാപിച്ചത് ആരാന്ന് ചോദിക്കുകയാണെങ്കിലും മാധവ് ഗാഡ്ഗിലാണ്. എന്താ പറഞ്ഞത്? ബാംഗ്ലൂരുവിലെ Indian Institute of Science. Okay, അവിടെ എന്ത് ചെയ്യുന്നു? സെൻറ്റർ ഫോർ ഇക്കോളജിക്കൽ സയൻസ് അത് സ്ഥാപിച്ച ആരാ? മാധവ് ഗാഡ്ഗിലാണ്. ഓക്കെ, അടുത്ത വസ്തുത നിങ്ങൾ കേട്ടതായിരിക്കും, നീലഗിരി ബയോസ്ഫിയർ റിസർവ്. ഇന്ത്യയിലെ ആദ്യത്തെ ബയോസ്ഫിയർ റിസർവ് 1986-ലാണ് ഇന്ത്യയിൽ ആദ്യമായിട്ട് ഒരു ബയോസ്ഫിയർ റിസർവ് രൂപീകൃതമാകുന്നത്. ആ രൂപീകരണത്തിൽ അല്ലെങ്കിൽ ആ ഇന്ത്യയിലെ ആദ്യത്തെ ബയോസ്ഫിയർ റിസർവായ നീലഗിരി ബയോസ്ഫിയർ റിസർവ് സ്ഥാപിക്കുന്നതിൽ പ്രധാന പങ്ക് വഹിച്ച വ്യക്തിയാണ് ആര്? madhav gadgil. ഈ രണ്ട് വസ്തുക്കളെ മനസ്സിലാക്കി വെക്കുക. ആദ്യമായിട്ട് എന്ത് ചെയ്യുന്നു? ബാംഗ്ലൂരുവിലെ ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് സയൻസിൽ സെൻറ്റർ ഫോർ ഇക്കോളജിക്കൽ സയൻസ് സ്ഥാപിക്കുന്നു. അതേപോലെ തന്നെ നീലഗിരി ബയോസ്ഫിയർ റിസർവ് സ്ഥാപിക്കാൻ വേണ്ടി പ്രധാന പങ്ക് വഹിച്ച വ്യക്തിയാണ് ആര്? നമ്മുടെ madhav gadgil. അടുത്ത കാര്യം, ഇദ്ദേഹമായിട്ട് ബന്ധപ്പെട്ട gadgil കമ്മിറ്റി റിപ്പോർട്ട്. കേരളത്തിലെ പ്രളയ സമയത്തൊക്കെ നമ്മൾ ഏറ്റവും കൂടുതൽ കേട്ട വേർഡാണ് gadgil കമ്മിറ്റി റിപ്പോർട്ട്.
അതുമായിട്ട് ബന്ധപ്പെട്ട വസ്തുക്കൾ PSC മുമ്പ് ചോദിച്ചിട്ടുണ്ട്. അതുമായിട്ട് ബന്ധപ്പെട്ട വസ്തുക്കൾ ഓരോന്നായിട്ട് പരിശോധിക്കാം. ഈ കമ്മിറ്റി, അതായത് gadgil കമ്മിറ്റി എപ്പോൾ രൂപീകരിച്ചു എന്ന് ചോദിക്കുകയാണെങ്കിൽ 2010-ലാണ്. 2010 വർഷമാണ് gadgil കമ്മിറ്റി രൂപീകരിക്കുന്നത്. ഓക്കെ, എന്നാൽ അതിൻ്റെ റിപ്പോർട്ട് സമർപ്പിക്കുന്ന എപ്പോൾ? 2011 ഓഗസ്റ്റ് 31. രണ്ട് വർഷങ്ങൾ ഓർത്ത് വെക്കുക, 2010-ഉം 2011-ഉം. 2010-ൽ കമ്മിറ്റി രൂപീകരിക്കുന്നു, 2011 ഓഗസ്റ്റ് 31-ന് എന്ത് ചെയ്യുന്നു? കൃത്യമായിട്ട് അതിൻ്റെ റിപ്പോർട്ട് സമർപ്പിക്കുകയാണ് ചെയ്തത്. ഓക്കെ, ആ റിപ്പോർട്ടിൽ പല വിവരങ്ങളുണ്ട്. അതിൻ്റെ അകത്തുള്ള പ്രധാനപ്പെട്ട ശുപാർശ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പശ്ചിമഘട്ടത്തെ പൂർണ്ണമായും പരിസ്ഥിതി ലോല പ്രദേശമായിട്ട് പ്രഖ്യാപിക്കണമെന്ന് പറയുന്നുണ്ട്. പശ്ചിമഘട്ടത്തെ പൂർണ്ണമായും പരിസ്ഥിതി ലോല പ്രദേശമായിട്ട് പ്രഖ്യാപിക്കണമെന്ന് പറയുന്നുണ്ട്. അതായത് ഇക്കോ സെൻസിറ്റീവ് ഏരിയ ആയിട്ട് പ്രഖ്യാപിക്കണം. അതേപോലെ തന്നെ പരിസ്ഥിതി പ്രാധാന്യമനുസരിച്ച് ഈ മേഖലയെ ESZ1, ESZ2, ESZ3 എന്നിങ്ങനെ മൂന്നായി തിരിച്ചതും ഈ റിപ്പോർട്ടിൻ്റെ ഭാഗമായിട്ട് തന്നെയാണ്. അതായത് eco sensitive zone 1, eco sensitive zone 2, eco sensitive zone 3 എന്നിങ്ങനെ മൂന്നായി തരംതിരിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. ശേഷം മനസ്സിലാക്കി വെക്കേണ്ട കാര്യം, ആതിരപ്പള്ളി പദ്ധതി, ഓക്കെ, അതിന് അനുമതി നൽകരുത് എന്ന് ശുപാർശ ചെയ്ത കമ്മിറ്റി ഏത് അല്ലെങ്കിൽ റിപ്പോർട്ട് ഏത് എന്ന് ചോദിക്കുകയാണെങ്കിൽ അത് ഏത് തന്നെയാണ്? gadgil കമ്മിറ്റി അല്ലെങ്കിൽ gadgil കമ്മിറ്റി റിപ്പോർട്ടാണ്. ഇത്രയും കാര്യങ്ങളാണ് madhav gadgil കമ്മിറ്റി റിപ്പോർട്ടുമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങൾ മനസ്സിലാക്കി വെക്കേണ്ട കാര്യം. നെക്സ്റ്റ് വളരെ പ്രധാനപ്പെട്ട ഇദ്ദേഹത്തിന് കിട്ടിയിട്ടുള്ള പുരസ്കാരങ്ങളൊക്കെ ഒന്ന് പരിശോധിക്കാം. ഇദ്ദേഹത്തിന് കിട്ടിയിട്ടുള്ള പ്രധാനപ്പെട്ട ഒരു പുരസ്കാരമാണ് പത്മശ്രീ. 1981-ലാണ് പത്മശ്രീ നൽകിക്കൊണ്ട് ഇദ്ദേഹത്തെ രാജ്യം ആദരിക്കുന്നത്. അതേപോലെ തന്നെ 2006-ല് രാജ്യത്തെ പരമോന്നത പുരസ്കാരങ്ങളിൽ മൂന്നാം സ്ഥാനത്തുള്ളതാണല്ലോ പത്മഭൂഷൺ. അദ്ദേഹത്തിന് 2006-ല് പത്മഭൂഷൺ നൽകിയിട്ടുണ്ട്. ശേഷം മനസ്സിലാക്കി വെക്കുക, ചാമ്പ്യൻസ് ഓഫ് the earth എന്ന പുരസ്കാരവും 2024-ൽ ഇദ്ദേഹത്തിന് ലഭിക്കുന്നുണ്ട്. ഓക്കെ, എന്താ ചാമ്പ്യൻ ഓഫ് the earth പുരസ്കാരം എന്ന് പറഞ്ഞാൽ? അതായത് ഐക്യരാഷ്ട്രസഭയുടെ ഏറ്റവും വലിയ പരിസ്ഥിതി പുരസ്കാരം ഏതെന്ന് ചോദിക്കുകയാണെങ്കിലും അത് ഏതിനെ മനസ്സിലാക്കി വെക്കുക? ചാമ്പ്യൻ ഓഫ് the earth പുരസ്കാരം. 2024-ലാണ് Madhav Gadgil ഇന് ഈ പുരസ്കാരം ലഭിക്കുന്നത്. അടുത്ത പ്രധാനപ്പെട്ട ഒരു പുരസ്കാരം ഇതാണ്, ടൈലർ പ്രൈസ്. ഏതാണ്? Tyler price. Okay, അതായത് പരിസ്ഥിതി മേഖലയിലെ നോബൽ അല്ലെങ്കിൽ പരിസ്ഥിതി നോബൽ എന്നറിയപ്പെടുന്ന പുരസ്കാരം ഏതെന്ന് ചോദിക്കുകയാണെങ്കിൽ അതാണ് ടൈലർ പ്രൈസ്. Madhav Gadgil ഇന് ഈ പുരസ്കാരം ലഭിക്കുന്നുണ്ട്. അതായത് 1993-ല് പരിസ്ഥിതി നോബൽ എന്നറിയപ്പെടുന്ന ഈ പുരസ്കാരം ലഭിച്ചിരിക്കുന്നത് 1993-ലാണ്. 93-ല് Madhav Gadgil ഇനും അതേപോലെ തന്നെ MS സ്വാമിനാഥനും കൂടി ചേർന്നാണ് ഈ പുരസ്കാരം ഇന്ത്യയിലേക്ക് കൊണ്ടുവരുന്നത്. ഇത്രയും പുരസ്കാരങ്ങൾ ഇദ്ദേഹമായിട്ട് ബന്ധപ്പെട്ട് മനസ്സിലാക്കി വെക്കുക. പത്മശ്രീ 1981, രണ്ടാമതായിട്ട് പത്മഭൂഷൺ 2006, മൂന്നാമത് ചാമ്പ്യൻ ഓഫ് the earth 2024, അതേപോലെ തന്നെ 1993-ല് ടൈലർ പ്രൈസ്.
നെക്സ്റ്റ് അടുത്തായിട്ട് അദ്ദേഹത്തിനോടുള്ള ബഹുമാനാർത്ഥം ഒരു വൃക്ഷത്തിന് അദ്ദേഹത്തിന്റെ പേര് നൽകിയിട്ടുണ്ട്. ആ വൃക്ഷത്തിന്റെ പേരാണ് ഹെലിയോ കാർപ്പസ് ഗാഡ്ഗിലി. എന്താണ്? ഹെലിയോ കാർപ്പസ് ഗാഡ്ഗിലി. 2021-ലാണ് പാലക്കാട് നെല്ലിയാമ്പതിയിൽ കാണുന്ന ഒരു വൃക്ഷത്തിന് എന്ത് ചെയ്തത്? അദ്ദേഹത്തിന്റെ പേരിനോട് സാദൃശ്യമുള്ള പേര് കൊടുത്തത്, അല്ലെങ്കിൽ അദ്ദേഹത്തിനോടുള്ള ബഹുമാനാർത്ഥം പേര് നൽകിയിട്ടുള്ളത്. അതാണ് ഏത്? എലിയോ കാർപ്പസ് ഗാഡ്ഗിലി. ഓക്കെ, നെക്സ്റ്റ് അടുത്ത കാര്യം, ഇദ്ദേഹത്തിന്റെ പ്രധാനപ്പെട്ട പുസ്തകങ്ങൾ ഏതൊക്കെയാണെന്ന് പരിശോധിക്കാം. ഒന്നാമത്തെ കാര്യം, This Fissured Land an Ecological History of India എന്ന പുസ്തകം അദ്ദേഹം രചിച്ചിട്ടുണ്ട്. അടുത്ത പ്രധാനപ്പെട്ട ഒരു പുസ്തകം ഇക്കോളജി ആൻഡ് ഇക്വിറ്റി എന്ന പുസ്തകം അദ്ദേഹവും രാമചന്ദ്ര ഗുഹയും കൂടി ചേർന്ന് കൊണ്ട് രചിച്ചിരിക്കുന്ന കൃതിയാണ്. ഇതേപോലെ തന്നെ മനസ്സിലാക്കി വെക്കേണ്ട മറ്റൊരു കൃതി A Walk Up the Hill: Living with People and Nature, അദ്ദേഹത്തിന്റെ ഓർമ്മക്കുറിപ്പുകളായിട്ട് ഓർത്ത് വെക്കേണ്ട ഒരു കൃതിയാണിത്. അതേപോലെ തന്നെ ഇദ്ദേഹത്തിന്റെ ആത്മകഥ എന്ന രീതിയിലും പറയാൻ പറ്റുന്ന ഒരു കൃതി തന്നെയാണ് A Walk Up the Hill: Living with People and Nature. ഇത്രയും കൃതികൾ ആലോചിച്ച് വെക്കുക. അതേപോലെ തന്നെ ആത്മകഥ എന്ന രീതിയിൽ ഒരു പക്ഷേ psc ചോദിക്കാൻ ചാൻസ് ഉള്ള ഒരു കാര്യമാണ് പശ്ചിമഘട്ടം ഒരു പ്രണയകഥ ആരുടെ ആത്മകഥയാണ് എന്ന രീതി ചോദിക്കുകയാണെങ്കിലും അതാരതാ? Madhav Gadgil തന്നെയാണ്. അപ്പോൾ ഈ രണ്ട് കൃതികളൊന്ന് ഓർത്ത് വെച്ചോളാം. A Walk Up the Hill, പശ്ചിമഘട്ടം ഒരു പ്രണയകഥ, ഇതൊക്കെ ആത്മകഥാംശമുള്ള രീതിയിലുള്ള കൃതികളാണ്. 2026 ജനുവരി 7-ന് ഇദ്ദേഹം അന്തരിക്കുമ്പോൾ ഒരു വലിയ കാലഘട്ടമാണ് മായുന്നത്. പശ്ചിമഘട്ടത്തെക്കുറിച്ച് പഠിക്കുമ്പോൾ Madhav Gadgil എന്ന പേര് എപ്പോഴും മുൻപന്തിയിലുണ്ടായിരിക്കും.